നമസ്കാരം. ആദ്യം മിനിസ്ക്രീനിലും പിന്നീട് സിനിമയിലും അഭിനയിച്ച പ്രേക്ഷക പ്രശംസ നേടി നടിയാണ് veena nair. Vellimoonga എന്ന സിനിമയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കഥാപാത്രമാണ് വീണയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായത്. എന്നാൽ കുറച്ച് ദിവസങ്ങളായി വീണയുടെ സ്വകാര്യ ജീവിതമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസമാണ് നടി വീണയും ഭർത്താവ് അമനും തമ്മിൽ വേർപിരിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വീണയും ഭർത്താവും വേർപിരിഞ്ഞുവെങ്കിലും നിയമപരമായി ബന്ധം വേർപെടുത്തിയത് കഴിഞ്ഞ ആഴ്ചയാണ്. തുടക്ക സമയത്ത് വേർപിരിയൽ അംഗീകരിക്കാൻ പ്രയാസമായിരുന്നുവെങ്കിലും ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് താൻ ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നാണ് veena nair പറഞ്ഞിട്ടുള്ളത്. വളരെ സൗഹൃദത്തോടെയാണ് വീണയും സ്വാതി സുരേഷും വേർപിരിഞ്ഞത്. കോടതിയിൽ വെച്ച് ടാറ്റ ബൈ ബൈ പറഞ്ഞു വരുന്ന വീഡിയോ ഒക്കെ വൈറലായിരുന്നു. വേർപിരിയുന്നതിന് തൊട്ടു മുൻപ് നൽകിയ അഭിമുഖത്തിൽ ഇപ്പോൾ ഞാൻ വളരെ സ്വസ്ഥവും സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നു എന്നും യാതൊരു തര വിഷമങ്ങളും ഇല്ല എന്നും veena nair വ്യക്തമാക്കിയിരുന്നു. മകനാണിപ്പോൾ ജീവിക്കാനുള്ള പ്രതീക്ഷ, യാത്രകളും തന്റെ വർക്കും ജോലിയുമായി തിരക്കിലാണെന്നും വീണ പറഞ്ഞിരുന്നു. വർക്ക് വരാതിരിക്കുമ്പോൾ വിഷമമുണ്ടാകുമെന്നാൽ നിലവിൽ നല്ല അവസരങ്ങളുണ്ട്, ഡൊമിനിക്കാണ് പുതിയ സിനിമ എന്നും വീണ പറഞ്ഞിരുന്നു. വീണയുടെ ആ സമാധാന ജീവിതത്തിന്റെ സൂചനയാണ് നടി ഏറ്റവും ഒടുവിൽ പങ്കുവച്ച പോസ്റ്റ്. ഒരൊറ്റ വാക്കിൽ പറയേണ്ടതെല്ലാം വീണ വ്യക്തമാക്കിയിരിക്കുന്നു. ചിക്കബല്ലപൂരിലുള്ള ആദിയോഗിക്ക് മുന്നിൽ നിൽക്കുന്ന ഫോട്ടോയ്ക്കൊപ്പമാണ് വീണയുടെ പോസ്റ്റ്. അത് നീ തന്നെയാവുന്നു എന്നാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. തത്വമസി എന്നതിന്റെ മലയാളമാണ് അത് നീ തന്നെയാകുന്നു എന്നത്. തത്വമസി എന്നാൽ നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സാധ്യതകളെ ഓർമ്മിപ്പിച്ച് നമ്മുടെ ചുമതലകളെ ഉദ്ബോധിപ്പിക്കുന്ന മഹത്തായ സന്ദേശമാണ്. ശബരിമലയിൽ പതിനെട്ടാം പടി കയറി എത്തുമ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്നത് തത്വമസി എന്ന വാക്കാണ്. ലക്ഷ്യം എത്ര ഉയരത്തിലാവുമോ അത്രയും ഉയർന്നതും ഉചിതവുമാകും നമ്മുടെ പ്രവർത്തന ശൈലിയുമെന്ന ഉയർന്ന തലത്തിലുള്ള ഉദാത്തമായ ആഹ്വാനം കൂടെയാണ് ഈ വാക്ക്. അതേസമയം ആർ ജെ അമനോടൊപ്പം തിരുവനന്തപുരം കുടുംബ കോടതിയിലെത്തിയ വീണ ഔദ്യോഗികമായി വിവാഹമോചനത്തിന്റെ നടപടികൾ പൂർത്തിയാക്കി. അമനോടൊപ്പം കുടുംബ കോടതിയിൽ നിൽക്കുന്ന വീണയുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് വീണ നായരും ആർ ജെ അമൻ ഭൈമി എന്ന സ്വാതി സുരേഷും വിവാഹിതരായത്. ഇരുവർക്കും ഒരു മകനും പിറന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടോടുകൂടി വീണയുടെ വിവാഹമോചന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരുമിച്ചല്ല എന്ന് സ്ഥിരീകരിച്ച veena nair നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടില്ലായിരുന്നു എന്നും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വേർപിരിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയ ശേഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് നിയമപരമായി ബന്ധം വേർപെടുത്തുന്നത്. ഞാനിപ്പോൾ പൂർണ്ണമായും ഹാപ്പിയാണെന്ന് കഴിഞ്ഞ അഭിമുഖത്തിൽ വീണ വ്യക്തമാക്കിയിരുന്നു. മനസ്സിൽ വിഷമങ്ങൾ കടിച്ചമർത്തി ജീവിച്ച കാലമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. പൂർണ്ണമായും ഞാൻ ഹാപ്പിയാണ്. പുതിയ വർക്കുകളും തിരക്കുകളുമുണ്ട്. എല്ലാത്തിനും അപ്പുറം മകനാണ് എന്റെ സന്തോഷം. ഞങ്ങൾ വേർപിരിഞ്ഞുവെങ്കിലും മകൻ ഒരു തരത്തിലും അച്ഛന്റെ സ്നേഹമോ അമ്മയുടെ സ്നേഹമോ നഷ്ടപ്പെട്ടിട്ടില്ല എന്നും വീണ വ്യക്തമാക്കിയിരുന്നു. അമന്റെ പുതിയ ബന്ധത്തിനും താൻ എതിരല്ല എന്ന് വീണ വ്യക്തമാക്കിയതാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അമൻ തന്റെ ബന്ധം വെളിപ്പെടുത്തിയിരുന്നു. നേരത്തെ ആയിരുന്നുവെങ്കിൽ ഞാനതിന് വേദനിച്ചേനെ, പക്ഷേ ഇപ്പോൾ അതെല്ലാം കടന്ന് ഞാൻ ഏറെ മുന്നോട്ട് വന്നു കഴിഞ്ഞു എന്നാണ് വീണ പറഞ്ഞത്. നിലവിൽ Dominic and the ladies purse എന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച സന്തോഷത്തിലാണ് veena nair.